أعوذ بالله من الشيطان الرجيم. ومثل الذين ينفقون أموالهم ابتغاء مرضات الله وتثبيتا من أنفسهم كمثل جنة كمثل جنة بربوة أصابها وابل فآتت أكلها فآتت أكلها ضعفين فإن لم يصبها وابل فطل والله بما تعملون بصير. ഇരുന്നൂറ്ററുപത്തിയഞ്ചാമത്തെ വചനം നാലാമത്തെ ദിവസമാണ് നമ്മൾ കേൾക്കുന്നത്. ومثل الذين ينفقون أموالهم ابتغاء مرضات الله وتثبيتا من أنفسهم. അള്ളാഹുവിൻ്റെ പ്രീതി തേടിക്കൊണ്ടും അവരുടെ മനസ്സുകളിൽ സത്യവിശ്വാസം ഉറപ്പിച്ചുകൊണ്ടും ധനം ചെലവഴിക്കുന്നവരെ ഉപമിക്കാവുന്നത് കമസലി ജന്നത്തിൻ ബിറബ്വ, ഒരു ഉയർന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന തോട്ടത്തോടാകുന്നു. അസാവ അസാബഹ വാബിലുൻ, അതിനൊരു കനത്ത മഴ ലഭിച്ചു. ഫആതത് ഉകുലഹ ദിഅഫൈൻ, അത് രണ്ടിരട്ടി കായ്കനികൾ നൽകി. ഫഇല്ലം യുസിബ്ഹ വാബിലുൻ, ഇനി അതിന് കനത്ത മഴയൊന്നും കിട്ടിയില്ലെങ്കിലും ഫതല്ലുൻ, ഒരു ചാറൽ മഴയെ ലഭിച്ചുള്ളൂ, അത് മതി. വല്ലാഹു ബിമാ തഅമലൂന ബസീർ, അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതെല്ലാം കണ്ടറിയുന്നവനാകുന്നു. ഇതിൻ്റെ ആദ്യത്തെ ഭാഗങ്ങൾ നമ്മൾ വിശദീകരിച്ചു. ഇനി ഈ ഉദാഹരണമാണ് പറയാനുള്ളത്. ഇങ്ങനെ ഇബ്തിഗാ മർദാത്തില്ല, അതുപോലെ തസ്ബീത്ത മിൻ അൻഫുസിഹിം, അള്ളാഹുവിൻ്റെ പ്രീതി കാക്ഷിച്ചുകൊണ്ടും അതുപോലെ മനസ്സിലുള്ള പരിപൂർണമായ തൃപ്തിയോടെ ഇഷ്ടത്തോടെ ദാനം ചെയ്യുന്നവർ, അവരുടെ ഉദാഹരണം കമസലി ജന്ന, ഒരു തോട്ടത്തിൻ്റെ ഉദാഹരണമാണ്. ആ തോട്ടമുള്ളത് ബി റബുവത്തിൻ, ഒരു റബുവത്തിലാണ്. ആ തോട്ടമുള്ള സ്ഥലത്തിൻ്റെ പ്രത്യേകത അതാണ്. തോട്ടമല്ല പ്രശ്നം, ആ സ്ഥലമാണ് പ്രശ്നം. ബി റബുവ, റബുവ എന്നത് റബായിൽ നിന്ന് വന്നത്, റിബ കൈതിൽ നിന്നുള്ളതാണ്. റിബ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ എന്താണെന്നുള്ളത്, വർധനവാണ്. പലിശക്ക് റിബ എന്ന് പേരിട്ടിയത് അങ്ങനെയാണ്. അപ്പോൾ റബുവ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഒരു ഉയർന്ന സ്ഥലമാണ്. ഒരു ഒരു തോട്ടത്തെക്കുറിച്ച് നിങ്ങൾ വിചാരിച്ചു നോക്കൂ, ആ തോട്ടം ഒരു ഉയർന്ന സ്ഥലത്താണ്. സ്വാഭാവികമായും ഉയർന്ന സ്ഥലത്ത് കൂടുതൽ മഴ ലഭിക്കും. ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ ഹിൽ ഏരിയയിലൊക്കെ, ഇടുക്കി, വയനാട്ടിലൊക്കെ ഭയങ്കരമായ കൂടുതൽ മഴ ലഭിക്കും. അപ്പോൾ അങ്ങനെ മഴ ലഭിച്ചാൽ അത് നല്ല മഴയായിരിക്കും അവിടെ കിട്ടുക. അങ്ങനെ ലഭിച്ചാലോ അത് ഫാത്തത്തുക്കുലഹ ദഅഫൈൻ, രണ്ടിരട്ടി കായ്ക്കനികൾ നൽകും. സാധാരണ മറ്റുള്ള സ്ഥലത്ത് കിട്ടുന്നേക്കാൾ രണ്ടിരട്ടി കിട്ടും. മനസ്സിലായില്ലേ? അതാണ് തല്ല്. എന്നിട്ട് അങ്ങനെ ഞാൻ കനത്ത മഴ കിട്ടിയില്ലെങ്കിലോ, ആ കനത്ത മഴ കിട്ടിയില്ലെങ്കിൽ വാബിൽ, വാബിൽ കിട്ടിയിട്ടില്ലെങ്കിൽ, വാബിലാണ് കനത്ത മഴ, അത് കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ തല്ല് കിട്ടും. തല്ല് എന്ന് പറഞ്ഞാൽ ചെറിയ മഴയാണ്. മനസ്സിലായില്ലേ? ഒരു മഞ്ഞ് പോലെയുള്ള മഴ, അതാണ് തല്ല് എന്ന് പറഞ്ഞാൽ. അൽ മത്തറുല്ലദി യകാദു യുഷ്ബിഹുന്നദ, അതിനാണ് തല്ല് എന്ന് പറയുക. നദയുടെ അതേപോലെയുള്ളത്, നദ പറഞ്ഞ മഞ്ഞാണ്. മനസ്സിലായി? എന്ന് വെച്ചാൽ വളരെ ചെറിയ മഴയായിരിക്കും. മനസ്സിലായില്ലേ? വളരെ ചെറിയ മഴ. പിന്നെ ഒട്ടകത്തെക്കുറിച്ച് പറയും, പിന്നെ പിന്നെ അക്കത്തി തല്ലുൻ പറയും. എന്ന് വെച്ചാൽ ഒരു ഒരു തുള്ളിയൊക്കെ പാല് കിട്ടുന്ന ഒട്ടകം. മനസ്സിലായി? അപ്പോൾ ഞാൻ ആ പദം മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞത്. ആ മഴയ്ക്ക് ഒരുപാട് പേരുകളുണ്ട്. മഴയ്ക്ക് തല്ലുണ്ട്, തല്ല്, അതാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. കുറച്ചും കൂടി വെള്ളം അധികം ഉണ്ടായ തഷ് പറയും, കുറച്ചും കൂടി അധികം ഉണ്ടായ റഷ് പറയും, കുറച്ചും കൂടി അധികം ഉണ്ടായ ഹുത്തൂല് പറയും. പിന്നെയാണ് വാബിൽ. ഇനി വാബിലും അല്ലാത്ത ഒന്നുണ്ട്, ജൂദ് എന്ന് പറഞ്ഞു ഒന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് സ്റ്റെപ്പുകൾ അല്ലെങ്കിൽ ഗ്രേഡുകളുണ്ട് മഴക്ക്. മനസ്സിലായില്ലേ? അതിൽപ്പെട്ടതാണ് എന്ത്? തല്ല്. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ നോക്കൂ, ഇവിടെ നല്ല മഴ കിട്ടിയാൽ പിന്നെ നന്നായി പിന്നെ വിളവുണ്ടാവും, അതിൽ സംശയമില്ല. ഇവിടെ പറഞ്ഞത് രണ്ടിരട്ടി ഉണ്ടായിതാ. മനസ്സിലായില്ലേ? ഇനി അത് കിട്ടിയില്ല, ഇവിടെ തല്ലാണെങ്കിലും വാവിൽ കിട്ടിയില്ല, തല്ലേ ഉള്ളൂ, എന്നാലും അത് മതിയാവും. എന്നാലും നല്ലോണം എന്ത് കിട്ടും? വിള കിട്ടും. അതാണ് അതിൻ്റെ പ്രത്യേകത. മനസ്സിലായില്ലേ? ഇബ്നുൽ ഖയ്യിം റഹിമഹുള്ളൊക്കെ പറയുന്നുണ്ട്, ഒരുപാടുണ്ട് ഈ വിഷയത്തിൽ പറയാൻ. ഭയങ്കരമായ ഒരു രസകരമായ ഉപമയാണ് യഥാർത്ഥത്തിൽ ഇത്. നമ്മൾ ശരിക്ക് മനസ്സിലാക്കേണ്ടതാണ്. ഒരു വിശ്വാസിയുടെ അമലിൻ്റെ അവസ്ഥ അതാണ്. വിശ്വാസി സദഖ ചെയ്യുമ്പോഴുള്ള അവസ്ഥ എത്ര ഇരട്ടി ഇനി പറയാൻ പോണേ ഉള്ളൂ, അതിൻ്റെ ഇരട്ടികളുടെയൊക്കെ കണക്ക് വരാൻ പോകുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ അതിൻ്റെ ഉദാഹരണം പറഞ്ഞത് ഇങ്ങനെയാണ്. മനസ്സിലായില്ലേ? ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പറയുന്നുണ്ട്, ഇദർത്തഫഅത് കാനത്ത് ബി മദ്റജ റിയാഹ്. ഈ ഭൂമി ഉയരത്തിലാവും തോറും അവിടെ കാറ്റ് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഈ കാറ്റിലെന്തുണ്ട്? കാറ്റ്, ആ കാറ്റിൽ ഹയാത്തുൻ നബാത്തുണ്ട്, സസ്യങ്ങൾക്കുള്ള ജീവൻ അതിലുണ്ട്. അതേപോലെ തന്നെ സൂര്യപ്രകാശം ശരിക്ക് കിട്ടും, സൂര്യപ്രകാശം ശരിക്ക് കിട്ടും. അപ്പോൾ വരും, അത് രണ്ടും ഉണ്ടാവുമ്പോൾ എന്തുണ്ടാവും? നല്ല ഇൻലജ്ജ സമറൻ, നല്ല പഴം ഉണ്ടാവും, നല്ല കായ്ക്കനികളുണ്ടാവും, നല്ലതുണ്ടാവും, നല്ല ക്വാളിറ്റി ഉള്ളതുണ്ടാവും. കാരണം ഈ കാറ്റുകൾ ഇതിനെ ശുദ്ധീകരിക്കും. പിന്നെ വെള്ളമുണ്ട്, അതോടൊപ്പം സൂര്യപ്രകാശത്തിൻ്റെ വെളിച്ചമുണ്ട്. ഇതൊക്കെ കൂടുമ്പോൾ കാനലിൽ കൃഷി ചെയ്താൽ നല്ല ഉണ്ടാവില്ല, കാനലില്ലാത്തടത്ത് കൃഷി ചെയ്താൽ നല്ല ഉണ്ടാവും എന്ന് പറയലുണ്ടല്ലോ. ഈ കാനലില്ലാത്ത സ്ഥലമൊക്കെ കുറച്ച് ഉയരത്തിലുള്ള സ്ഥലമൊക്കെ, അപ്പം ഭയങ്കരമായിട്ട് പിന്നെ കൃഷിയിൽ എന്തുണ്ടാവും? വർധനവുണ്ടാവും. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ. നേരത്തെ നമ്മൾ പറഞ്ഞത് സഫ്വാനെ കുറിച്ചായിരുന്നു, മനസ്സിലായില്ലേ? അതിമൊന്നും നിൽക്കൂല, വിനുസുള്ള പാറപ്പുറത്ത് ഒന്നും ഉണ്ടാവില്ല, മഴ പെയ്താലൊക്കെ കണ്ട് ഒലിച്ചു പോവുകയും ചെയ്യും. ഇതങ്ങനെയല്ല. സുബ്ഹാനല്ലാഹ്, ഇത് ഭയങ്കരമായ ഒരു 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 ഉദാഹരണമാണ് ഇവിടെ പറഞ്ഞത്, മനസ്സിലായില്ലേ? അത് അപ്പോൾ നമ്മൾ അത് ശരിക്കും മനസ്സിലാക്കുക ഒന്നുകൂടി ഈ ഉദാഹരണം. ഇത് ഭയങ്കരമായ മനോഹരമായ ഒരു ഉദാഹരണമാണ്. എന്ന് വെച്ചാൽ ഒന്നുകൂടി വിശദീകരിച്ചാൽ, ഇബ്തിയാഉ മർളാത്തില്ലാ തസ്ബീത മിൻ അൻഫുസിഹിം, ഇത് രണ്ടോടുകൂടി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധനം ചെലവഴിക്കുന്ന ആളുകൾ നമുക്ക് ഏതുപോലെയെന്ന് വെച്ചാൽ ഒരു ചതുപ്പ് സ്ഥലമല്ല, അല്ലെങ്കിൽ വെള്ളക്കെട്ടുള്ള സ്ഥലമല്ല, മറിച്ച് നല്ല ഒരു ഭൂമിയിൽ തോട്ടമുണ്ടാക്കുന്ന കർഷകനെ പോലെയാണ്. അവിടെ നല്ല മഴ പെയ്താൽ അതിലെ മണ്ണൊലിച്ചു പോവില്ല. നേരത്തെ പറഞ്ഞത്, കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞത് മണ്ണൊലിച്ചു പോയതാണ്, കാരണം മിനുസുള്ള പാറയായിരുന്നു. ഇതങ്ങനെയല്ല, മനസ്സിലായില്ലേ? പിന്നെ അതിലെ വിളവുകൾക്ക് ഇരട്ടി വെള്ളം ഉണ്ടാവും, ചെറിയ മഴ കിട്ടിയാലും മതിയുണ്ടാവും. ഇതാണ് അള്ളാഹുവിൻ്റെ പ്രീതി. അതുപോലെ തന്നെ മനസ്സിന് നല്ല ആഗ്രഹം. അങ്ങനെ സദഖ ചെയ്യുമ്പോൾ അതെന്താ, അത് അത് രണ്ടും എന്താണ് ഇവിടെ വളക്കൂറുള്ള നിയ്യ ഉദ്ദേശശുദ്ധിയാണ്. അതാണ് ശരിക്കും ഈ കർമ്മങ്ങളുടെ ഭൂമി എന്ന് പറയുന്നത്. അത് രണ്ടുമാണ്. അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിക്കുക, തസ്ബീത്ത മിൻ അൻഫുസിഹിം, നല്ല മനസ്സിന് ആഗ്രഹത്തോടു കൂടി ചെലവാക്കുക, മനസ്സിലായില്ലേ? പിന്നെ ആ ഭൂമിയിൽ വളരുന്ന നല്ല ഫലവൃക്ഷങ്ങളാണ് സൽക്കർമ്മങ്ങൾ എന്ന് പറയുന്നത്. അവിടെ ഉണ്ടാകുന്ന ഫലങ്ങൾ, അതാണ് സൽക്കർമ്മങ്ങൾ, മനസ്സിലായില്ലേ? അങ്ങനെ ഉണ്ടാകുന്ന തോട്ടത്തിൽ ലഭിക്കുന്ന മഴയുണ്ടല്ലോ, ആ മഴയാണ് ദാനധർമ്മം എന്ന് പറയുന്നത്. അപ്പോൾ മഴ ഭയങ്കര മഴ ഉണ്ടാകണമെന്നല്ല, വലിയ മഴ വലിയ മഴ ഉണ്ടാകണമെന്നല്ല ഉണ്ടാകണമെന്നില്ല, കനത്ത മഴ വേണമെന്നില്ല. വലിയ സമ്പന്നർക്കേ വലിയ ദാനധർമ്മങ്ങൾ ചെയ്യാനൊക്കൂ. പക്ഷേ അതിസമ്പന്നരല്ലാത്ത ആളുകളോ അവയുടെ കഴിവനുസരിച്ച് ചെറിയ ചെറിയ ദാനധർമ്മങ്ങൾ ചെയ്താലും നല്ല മണ്ണാണെങ്കിൽ എന്തുണ്ടാവും? ചെറിയ മഴ കിട്ടിയാലും നല്ല വിളവ് തരുന്നത് പോലെ പരലോകത്ത് ഇരട്ടി പ്രതിഫലം തരും. സുബ്ഹാനല്ലാഹ്. അപ്പോൾ സദഖയാണ് അവിടെ എന്ത്? ആ കനത്ത മഴയും ചാറൽ മഴയും. അപ്പോൾ കനത്ത മഴ നല്ലോണം കൊടുത്തവനാണ്, ധനികന് നല്ലോണം കൊടുക്കാൻ കഴിയും. ചാറൽ മഴ ഒരു സാധു കൊടുത്തവനാ, പാവം കൊടു പാവമായ ദരിദ്രനായ ഒരാൾ കൊടുത്തതാ ചാറൽ മഴ. പക്ഷേ രണ്ടിനും എന്തുണ്ടാവും? നല്ലോണം ഫലം കിട്ടും. സുബ്ഹാനല്ലാഹ്. മനസ്സിലായില്ലേ? ഈ റബുവത്ത് ആണ് അവിടെ. റബുവത്ത് ഞാൻ പറഞ്ഞല്ലോ എന്താ റബ റിബ എന്നൊക്കെ. അപ്പോൾ അവിടെ ശരിക്കും എന്താ വെച്ചാൽ അത് സാധാരണ ഭൂമിയിൽ നിന്ന് ഉയർന്നു നിൽക്കുന്നതാണ്. നല്ല കാറ്റ് കിട്ടും, വെളിച്ചം കിട്ടും, വെള്ളം കിട്ടും. മനസ്സിലായി? അപ്പോൾ മഴ പെയ്താലോ അവിടുത്തെ മണ്ണൊന്നും ഒലിച്ചു പോവില്ല. മഴ കുറഞ്ഞാലോ വരണ്ടു പോവില്ല, തരിശാവില്ല. കാരണം വെച്ചാൽ നല്ല മണ്ണായിരിക്കും, നല്ല പശിമയുള്ള മണ്ണായിരിക്കും. പിന്നെ മനസ്സിലായില്ലേ, അതിൽ ഈ മരങ്ങളും വൃക്ഷങ്ങളും ഒക്കെ താഴോട്ട് വേര് നല്ലോണം പോവും, മേലോട്ട് ശാഖകൾ ഒക്കെ നല്ലോണം പോവും. അങ്ങനെ നോക്കൂ, അത് ഒരു വല്ലാത്ത ഒരു മനോഹരമായ ഒരു തോട്ടമായിരിക്കും. മനസ്സിലായി? അപ്പോൾ ഇങ്ങനെയാണ് ഈ ഇബ്തിഗാ മർളാത്തില്ല തസ്ബീത്തം മിൻ അൻഫുസ്, അള്ളാഹുവിൻ്റെ പ്രീതിയും സ്വയം പ്രചോദിത പ്രചോദിതരായി നല്ല മനസ്സിൽ നിന്ന് വരുന്ന കർമ്മങ്ങളും ഇതുപോലെ മനോഹരമായ ഒരു തോട്ടമായിരിക്കും. മനസ്സിലായില്ലേ? അവിടെ കാലാവസ്ഥയുടെ പ്രതികൂലമായ അവസ്ഥയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒന്നും ഈ വിളവിന് എന്താവില്ല, ബാധിക്കൂല. മഴ കൂടിയാലും കുറഞ്ഞാലും ഒക്കെ അവിടെ എന്തുണ്ടാവും? നല്ല ഫലം ഉണ്ടാവും. സുബ്ഹാനല്ലാഹ്, എന്ത് രസമാണെന്ന് ആലോചിച്ച് നോക്കിയേ. അള്ളാഹുവിൻ്റെ ഉദാഹരണം അതാണ് മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് അവസാനിപ്പിക്കുകയാണ്. അവസാനിപ്പിക്കുന്നിടത്ത് പറഞ്ഞ വാചകം നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? വല്ലാഹു ബിമാ തഅമലൂന ബസീർ. അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ശരിക്ക് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ എന്താ അവിടെ ഉദ്ദേശിക്കുന്നത് സഹോദരങ്ങളെ? അതിൽ ഒരു സമാധാനമുണ്ട്, അതിലൊരു താക്കീതുണ്ട്. സമാധാനം എന്താ? സമാധാനം എന്താ വെച്ചാൽ നമ്മൾ പലപ്പോഴും, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സ്വന്തം ആവശ്യങ്ങൾ ബലി കഴി കഴിച്ച് നമ്മുടെ മനസ്സിൻ്റെ ചിന്തകളെ കടിച്ചമർത്തി നമ്മൾ എന്ത് ചെയ്യും? അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സദഖ ചെയ്യും, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കർമ്മങ്ങൾ ചെയ്യും. അത് അള്ളാഹ് കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പരിശ്രമങ്ങൾ, നമ്മുടെ ത്യാഗങ്ങൾ, അതിനൊക്കെ അർഹിക്കുന്ന പ്രതിഫലം കിട്ടും. അതാണോ സമാധാനം. താക്കീതെന്താ? താക്കീതെന്ന് പറഞ്ഞാൽ വളരെ ഗൗരവമുള്ളത്. അതെന്താ വെച്ചാൽ നിങ്ങൾ റിയാഇന് വേണ്ടിയോ സുമഅത്തിന് വേണ്ടിയോ ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടിയോ ലോകമാന്യതയ്ക്ക് വേണ്ടിയോ ഒക്കെ പണം ചെലവാക്കി അതിനൊക്കെ പരലോകത്ത് പ്രതിഫലം ലഭിക്കും നിങ്ങൾ ആഗ്രഹിക്കണ്ട. മനസ്സിലായില്ലേ? നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്ന് ആർക്കറിയാം? വല്ലാഹു ബിമാ തഅമലൂന ബസീർ. സുബ്ഹാനല്ലാഹ്. അങ്ങനെയാണ് അള്ളാഹു അത് അവസാനിപ്പിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.